മറ്റു വാർത്തകളിലേക്ക്. ആലപ്പുഴ ചെങ്ങന്നൂരിൽ വ്യാപാര സ്ഥാപനത്തിന്റെ മേൽക്കൂര തുരന്ന് നാശനഷ്ടം വരുത്തിയെന്ന് പരാതിയുമായി കടയുടമ. മേൽക്കൂര തുരന്ന് കടയ്ക്കകത്ത് വെള്ളം പമ്പ് ചെയ്ത് നാശനഷ്ടം വരുത്തിയെന്നാണ് പരാതി.
ചെങ്ങന്നൂർ നഗരമധ്യത്തിലുള്ള വെറൈറ്റി സ്റ്റോഴ്സ് ഉടമ ഷോബി ചെറുവത്തൂരാണ് പരാതിക്കാരൻ. ചൊവ്വാഴ്ച രാവിലെ കട തുറന്നപ്പോഴാണ് മേൽക്കൂര ഡ്രില്ലർ വെച്ച് തുറന്ന നിലയിൽ കണ്ടത്. കോൺക്രീറ്റും സീലിംഗും ഇളക്കി കടയ്ക്കുള്ളിലേക്ക് വെള്ളം പമ്പ് ചെയ്ത് നാശനഷ്ടം വരുത്തിയ നിലയിലായിരുന്നു. മുകളിലത്തെ നിലയിൽ ഇതര സംസ്ഥാന തൊഴിലാളികൾ വാടകയ്ക്ക് താമസിക്കുന്നുണ്ട്. കെട്ടിട ഉടമ മനഃപൂർവ്വമായി തന്നെ ദ്രോഹിക്കുകയും ചെയ്തതാണെന്ന് ഷോബി ആരോപിച്ചു.
ഈ ബിൽഡിങ്ങിന്റെ മുകളിൽ ഫസ്റ്റ് ലെയറിൽ കുറച്ച് മൂന്നാല് ബംഗാളികൾ താമസിക്കുന്നുണ്ട്. ബാബു ജോൺ മുടിയെഴുത്തിൽ എന്ന വ്യക്തിയുടെ ഓണർഷിപ്പിലുള്ള ബിൽഡിംഗാണിത്. പുള്ളിയുടെ അറിവോടുകൂടിയാണ് തോന്നുന്നു താമസിപ്പിച്ചിരിക്കുന്നത്. അത് അവരെ ഇപ്പം മൂന്ന് പേരെ പോലീസ് വന്ന് മൂന്ന് പേരെ കൊണ്ടുപോയിട്ടുണ്ട്. ഒരു 3 മാസം മുമ്പ് ഇതുപോലെ ഒരു ശ്രമം നടന്നിരുന്നു. കൗണ്ടറിന്റെ മുകളിൽ ഒരു ഹോൾ ഇട്ടിട്ടുണ്ട്. അതിന്റെ ഇപ്പുറത്തെ സൈഡിലും ഒരു 3 ഹോൾ ഇട്ട് അത് പൊളിക്കാൻ ശ്രമിച്ചിരുന്നു. അന്ന് നമ്മൾ DYSPക്കും എല്ലാം പരാതി കൊടുത്തിരുന്നു. അന്ന് ഇവിടെ അന്വേഷണം നടന്നിരുന്നു. പിന്നെ അതിന്റെ ഫോളോ അപ്പ് ഒന്നും നമുക്ക് കിട്ടിയില്ലായിരുന്നു. പക്ഷേ ഇപ്പം ഇത് കൂടുതലായിട്ട് പൊളിച്ച് അതിനകത്ത് വെള്ളം ഒഴിച്ച് നശിപ്പിക്കുന്ന രീതിയിലൂടെയാണ് ഇത് കാണുന്നത്.
കെട്ടിട ഉടമയുമായി ഏറെ നാളത്തെ തർക്കങ്ങൾ വാടകക്കാരനായ ഷോബിക്കുണ്ട്. ഇത് സംബന്ധിച്ച് കേസ് നടന്നു വരികയാണ്. സംഭവത്തിൽ മർച്ചന്റ് അസോസിയേഷൻ പ്രതിഷേധിച്ചു. മോഷണങ്ങൾ വ്യാപകമാണെന്നും പോലീസ് ശക്തമായ നടപടി സ്വീകരിക്കണമെന്നും അല്ലാത്തപക്ഷം സമരപരിപാടികളുമായി മുന്നോട്ടു പോകുമെന്നും വ്യാപാരി വ്യവസായി അസോസിയേഷൻ സെക്രട്ടറി അനസ് പൂവലപ്പറമ്പിൽ അറിയിച്ചു.
ഇപ്പൊ കഴിഞ്ഞ ദിവസം നമുക്കറിയാം, സപ്ലൈകോയുമായി ബന്ധപ്പെട്ടിട്ട് ഇത്തരമൊരു മോഷണവുമായി ഒരു പറ്റിക്കൽ സംഭവം നടന്നിട്ടുണ്ട്. അപ്പം ചെങ്ങന്നൂരിൽ മുമ്പും ഇതേപോലെയുള്ള ഇത്തരത്തിലുള്ള ഒരുപാട് ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. പോലീസിന്റെ ഭാഗത്ത് നിന്ന് ശ്രദ്ധയുണ്ടാകണം. മാത്രമല്ല, ഇതിനെതിരെ ഇപ്പോൾ ഇന്ന് നടന്ന ഈ വിഷയത്തിനെതിരെ ശക്തമായ സമരപരിപാടികളുമായി മുമ്പോട്ട് പോകാനാണ് ഇപ്പോൾ അസോസിയേഷന്റെ തീരുമാനം. ഇപ്പോൾ പ്രതികളെ അന്ന് കരുതുന്ന ആളുകളെ പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. തുടർന്ന് ഉചിതമായ നടപടികൾ അല്ലെങ്കിൽ ഇത്തരത്തിൽ ഇനി അനുഭവങ്ങൾ ഈ ചെങ്ങന്നൂരിൽ ഉണ്ടാകാതിരിക്കാനുള്ള ശ്രമം ഉണ്ടാകണം. അതിനു വേണ്ടിയിട്ടുള്ള സമരപരിപാടികളുമായി അസോസിയേഷൻ മുമ്പോട്ട് പോകുമെന്നാണ് അറിയിക്കാനുള്ളത്.
കട ഉടമയുടെ പരാതിയിൽ ചെങ്ങന്നൂർ പോലീസ് അന്വേഷണം ആരംഭിച്ചു. Kerala Vision News, Alappuzha.